സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. ട്രംപ് ലോകത്തെ യുദ്ധത്തിലേക്ക് തള്ളിവിടുകയാണോ? ചിലരുടെ ആശങ്ക. റഷ്യയുടെ അന്തർവാഹിനി കണ്ട് ട്രംപ് വിരണ്ടോ? ഖമനേയിയുടെയും കിം ജോങ് ഉന്നിന്റെയും ഭീഷണി കേട്ട് ട്രംപ് ഞെട്ടിയോ? ട്രംപ് ഞെട്ടിയെങ്കിൽ അത് ഭ്രാന്തൻ കരീമിനെ വിമാനത്തിൽ കണ്ട് CID Musa ഞെട്ടിയതുപോലെ. വെനസ്വേലൻ, മെക്സിക്കൻ, ഗ്രീൻലാൻഡ് പ്രശ്നങ്ങളിലൊന്നും റഷ്യക്കോ ചൈനയ്ക്കോ സൈനികമായി ഒന്നും ചെയ്ത് അമേരിക്കയെ വിറപ്പിക്കാനാവില്ല. അത് യൂറോപ്പും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നം. അതിൽ ലോകയുദ്ധത്തിന്റെ മുഴക്കമൊന്നുമില്ല. വെനസ്വേലൻ ഭയം പകർന്നു കിട്ടിയ മട്ടിൽ ഇപ്പോൾ റഷ്യയും ഉത്തര കൊറിയയുമൊക്കെ ലോകത്തെ പേടിപ്പിക്കുന്നത് കയ്യിൽ ഭ്രാന്ത് പോലെ വെച്ചിരിക്കുന്ന ആണവായുധങ്ങളുടെ ഫലത്തിൽ മാത്രം. അമേരിക്കയ്ക്ക് ഇല്ലാത്തത് കൊണ്ടല്ല. ഒരിക്കൽ ലോകത്താദ്യമായും ഇതുവരെ അവസാനമായും നിവൃത്തിയില്ലാതെ ആണവായുധം പ്രയോഗിച്ചതിന്റെ ഭയാനകതയും കെടുതിയും അമേരിക്കയ്ക്ക് ബോധ്യമുണ്ട്. മരണഭീതിയും ആജീവനാന്ത ഭരണകൊതിയും അല്ലാതെ ജനാധിപത്യം ഹൃദയത്തിൽ ഇല്ലാത്ത ഭ്രാന്തൻ നേതാക്കൾ ആണവായുധം പ്രയോഗിക്കാൻ മടിച്ചില്ലെന്ന് വരാം. അതുണ്ടാകരുതെന്ന് ലോകത്തെ പോലെ അമേരിക്കയും ആഗ്രഹിക്കുന്നു. അതറിയാത്തവരാണ് പുട്ടിന്റെയും കിം ജോങ് ഉന്നിന്റെയും ചൈനയുടെയും ഒക്കെ ആണവ ഭീഷണി ട്രംപിനെ വിരട്ടുന്നു എന്ന് പറഞ്ഞ് സന്തോഷിക്കുന്നത്. അതിനപ്പുറം അമേരിക്കൻ മേഖലയിൽ ആക്രമണ ഭീഷണിയാൽ അമേരിക്കയെ ഭയപ്പെടുത്താൻ പുടിൻ ഒരാൾ പോരാ. പക്ഷേ പലപ്പോഴും യുദ്ധ ദുരന്തങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത് യാദൃശിക സംഭവങ്ങളാലാണ് എന്നതുകൊണ്ട് ലോകത്തിന്റെ ആശങ്കയ്ക്ക് ന്യായമുണ്ട്. അമേരിക്കയുടെ നടപടികൾ തെറ്റെന്ന് പ്രഥമ ദൃഷ്ട്യാ തോന്നും. തെറ്റും ശരിയും വിധിക്കാൻ കഴിയാത്ത ചരിത്ര പശ്ചാത്തലം അതിലുണ്ട്. ഇതൊന്നും ട്രംപിന് ഒരു പ്രഭാതത്തിൽ തോന്നിയവയല്ല. ആദ്യം ഗ്രീൻലാൻഡിന്റെ കാര്യം. അത് പിടിച്ചെടുക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. 19-ാം നൂറ്റാണ്ട് മുതലുള്ള അമേരിക്കൻ ലക്ഷ്യം. 1867 ഏറ്റവും വലുതും പ്രകൃതി സമ്പത്തുകളുടെ മഹാകലവറയുമായ അലാസ്ക സംസ്ഥാനം അമേരിക്ക റഷ്യയോട് വിലയ്ക്ക് വാങ്ങിയത്.
അന്ന് ലോകത്തെ കരഭാഗത്തിന്റെ 6-ൽ 1 ഉണ്ടായിരുന്നു വിസ്തൃതമായ റഷ്യൻ സാമ്രാജ്യം. ഒപ്പം ഡാനിഷ് ക്രൈസ്തവ രാജകുടുംബത്തിന്റെ ഭരണത്തിലുള്ള ഗ്രീൻലൻഡും വിലയ്ക്ക് വാങ്ങാൻ അന്ന് മുതൽ അമേരിക്ക മോഹിക്കുന്നു. പക്ഷേ ഡെൻമാർക്ക് ഇതുവരെ വഴങ്ങിയിട്ടില്ല. ഫെഡറിക് പത്താമൻ രാജാവ് ഭരിക്കുന്ന ഡെൻമാർക്കിന് കീഴിലെ സ്വയംഭരണ പ്രദേശമാണ് ഇപ്പോൾ ഗ്രീൻലാൻഡ്. സൈന്യവും പ്രതിരോധവും ഡെൻമാർക്കിൻ്റേത്. പഴയ കച്ചവട ശ്രമത്തിന്റെ ഓർമ്മയിലാണ് ഇപ്പോൾ ട്രംപിനോടും ഗ്രീൻലാൻഡ് വിൽപ്പനക്കില്ല എന്ന ഡെൻമാർക്കിന്റെ മറുപടി. ഗ്രീൻലാൻഡിന്റെ പ്രകൃതി സമ്പത്ത് അമേരിക്കയുടെ മോഹം തന്നെ. ഇപ്പോഴത്തെ ലക്ഷ്യത്തിന് പിന്നിൽ അതുമാത്രമല്ല, ആർക്ടിക് പ്രദേശത്തിന്റെ സമ്പത്തും സാധ്യതയും കൊതിച്ച് അവിടെ സ്വാധീനമുറപ്പിക്കാൻ റഷ്യയും ചൈനയും ശ്രമിക്കുന്നു. ഈ മേഖലയിൽ മഞ്ഞുരുക്കം തുടങ്ങിയതിൽ പിന്നെ ഇക്കൂട്ടരുടെ കപ്പൽ നീക്കത്തിന് സാധ്യത ഏറിയിട്ടുണ്ട്. ഇക്കാരണത്താൽ സൈനിക തന്ത്രപരമായി വിലപ്പെട്ട ഗ്രീൻലാൻഡ് വേണമെന്നത് അമേരിക്കയുടെ നിർബന്ധം. ഉത്തരാർദ്ധഗോളം, പശ്ചിമാർദ്ധഗോളം എന്നീ രണ്ട് മാനങ്ങളിലുമുള്ള അർദ്ധഗോളങ്ങളിൽ പെടുന്നതാണ് ഗ്രീൻലാൻഡ്. അവിടെ ബാഹ്യസ്വാധീനവും സാന്നിധ്യവും അനുവദിക്കില്ല എന്നത് അമേരിക്കയുടെ നിശ്ചയം. മേഖലയുടെ ഭദ്രത സംരക്ഷിക്കാൻ ഡെൻമാർക്കിന് കഴിയുന്നില്ല എന്ന് അമേരിക്ക പഴിക്കുന്നു. പ്രതിരോധ ഭദ്രതയ്ക്ക് ഗ്രീൻലാൻഡ് അമേരിക്കയ്ക്ക് കയ്യിൽ വേണം. ഈ ആവശ്യം ഒരേ സമയം തെറ്റും ശരിയുമാണ്. തെറ്റാകുന്നത് ഡെൻമാർക്കിന്റെ വകയിന്മേൽ അമേരിക്കയ്ക്ക് ഉടമസ്ഥാവകാശം ഇല്ലാത്തത് കൊണ്ട്. ശരിയാകുന്നത് അമേരിക്കയുടെ നടപടികളെ പഴിക്കുന്ന റഷ്യയും ചൈനയും അവിടം സ്വന്തമാക്കാൻ വരുന്നു എന്നതുകൊണ്ട്. അവരുടെ വരവ് അമേരിക്കയുടെയും ഈ മേഖലയിലെ മറ്റു രാജ്യങ്ങളുടെ സ്വതന്ത്രതയ്ക്ക് ഭീഷണിയാണെങ്കിലും ചെറുക്കാൻ ഗ്രീൻലൻഡിന്റെ ഉടമയ്ക്ക് കഴിയുന്നില്ല. ഡെൻമാർക്കിന്റെ അവകാശത്തിന്റെ പേരിൽ അമേരിക്കയുടെ സുരക്ഷയും സ്വതന്ത്രതയും അപകടപ്പെടുത്താൻ പറ്റില്ലെന്നാണ് ട്രംപിന്റെ പക്ഷം. ചൈനയും റഷ്യയും അധിനിവേശത്തിന് നിൽക്കെ ഈ നിലപാട് അമേരിക്കയുടെ അതിക്രമം എന്ന് വിളിച്ച് ഒറ്റയടിക്ക് തള്ളാൻ കഴിയുമോ? വരുന്നത് ഏതെങ്കിലും യൂറോപ്യൻ ശക്തി തന്നെയാണെങ്കിലും തങ്ങൾക്ക് ഭീഷണി എന്നാണ് അമേരിക്കയുടെ നിലപാട്. ഇത് ഗ്രീൻലാൻഡിന്മേലുള്ള അമേരിക്കൻ അവകാശവാദത്തിന്റെ കാര്യം. ഡെൻമാർക്കിന്റെ ആശ്രിത പ്രദേശം എന്ന നിലയിൽ ഗ്രീൻലാൻഡ് യൂറോപ്യൻ യൂണിയന്റെയും നാറ്റോയുടെയും ഭാഗമാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ജർമ്മനിയും ബ്രിട്ടനുമൊക്കെ ഡെൻമാർക്കിനൊപ്പമുണ്ട്, യൂറോപ്യൻ വികാരവും. പക്ഷേ രണ്ടാം ലോകയുദ്ധകാലത്ത് ജർമ്മനി ഗ്രീൻലാൻഡിൽ അധിനിവേശത്തിന് ശ്രമിച്ചപ്പോഴാണ് ഡെൻമാർക്കിനെ സഹായിക്കാൻ അമേരിക്ക അവിടെ സൈനിക താവളവും കാവലുമായി എത്തിയത്.
അമേരിക്ക ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുമോ? ഡെൻമാർക്ക് ചെറുക്കുമോ? ജർമ്മൻ ബ്രിട്ടൻ ഭീഷണികൾ എത്രമാത്രം ഫലപ്രദമാകും എന്നതൊക്കെ കാണാനിരിക്കുന്ന കാര്യം. നാറ്റോയുടെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തയും സ്വന്തം ലക്ഷ്യങ്ങളുമല്ലാതെ റഷ്യൻ ചൈനീസ് പേപ്പിടി ട്രംപിനെ ബാധിക്കുമെന്നതൊക്കെ ഇന്നാട്ടിലെ ഊഹവിൽപ്പനക്കാരുടെ പ്രചാരണം മാത്രം. ഗ്രീൻലാൻഡ് മോഹത്തിന് അമേരിക്കയ്ക്കൊരു ന്യായമുണ്ട്, ശരിയായാലും തെറ്റായാലും. പക്ഷേ വെനസ്വേലയുടെയും മെക്സിക്കോയുടെയും കാര്യത്തിൽ ഇടപെടാൻ എന്തു ന്യായം? അങ്ങനെയൊന്നുമുണ്ട്. തുടക്കം നൂറ്റാണ്ട് മുമ്പത്തെ മൺറോ നയമെന്ന മൺറോ ഡോക്ട്രിൻ. വെനസ്വേലയിലെ അമേരിക്കൻ നടപടി തത്വത്തിൽ തെറ്റാണ്, പക്ഷേ പ്രയോഗത്തിൽ വലിയ ശരിയുമാണ്. കാരണം വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദൂറോ ചെയ്തത് അമേരിക്കയെ നേരിട്ട് ബാധിക്കുന്ന കുറ്റങ്ങൾ, മയക്കുമരുന്ന്, ആയുധ ഭീകരതകൾ. വെനസ്വേലയ്ക്ക് എണ്ണ സമ്പത്തുണ്ട്, അതിൽ അമേരിക്കയ്ക്ക് താല്പര്യവുമുണ്ട്. പക്ഷേ സ്വന്തം എണ്ണ ഉപയോഗിച്ച് രാജ്യത്തെയും ജനങ്ങളെയും ഊട്ടി ജനക്ഷേമ ഭരണാധികാരിയായി മദുറോ ഇരിക്കണമായിരുന്നു. പകരം ചെയ്തത് അമേരിക്കയ്ക്കും മനുഷ്യ സമൂഹത്തിനുമെതിരായ കുറ്റകൃത്യങ്ങൾ. അത് ചെയ്തിട്ട് റഷ്യയുടെയോ ചൈനയുടെയോ പേപ്പിടി കൊണ്ട് അമേരിക്കയെ അടക്കി നിർത്താമെന്ന് വെനസ്വേലൻ ഭരണാധികാരി കരുതിയോ? വെനസ്വേല സാമ്പത്തികമായി ദുർബലപ്പെട്ട സമയം തന്നെ ട്രംപ് തെരഞ്ഞെടുത്തു. ദുർബലപ്പെടുത്തിയത് ട്രംപ് അല്ല, മദൂറോ തന്നെയാണ്. ജനപ്രിയമുള്ള നേതാവിനെയല്ല അമേരിക്ക പിടികൂടിയത്, സ്വേച്ഛാധിപതിയെ. പ്രതിഷേധകരെ അടിച്ചമർത്തിയും കൂട്ടത്തോടെ തുറുങ്കിലടച്ചും കോടതിയെ ദുരുപയോഗിച്ച് പാർലമെന്റിനെ അവഗണിച്ചും ജനാധിപത്യ വിരുദ്ധ വാഴ്ച നടത്തിയ ആളെ. തന്നിഷ്ട നയങ്ങളാൽ വിലക്കയറ്റവും ഭക്ഷ്യക്ഷാമവും വരുത്തിവെക്കുകയും അന്താരാഷ്ട്ര സഹായം മുടക്കി ജനങ്ങളെ കഷ്ടപ്പെടുത്തുകയും ചെയ്ത ഭരണാധികാരിയെ. ഇതൊക്കെ അമേരിക്കൻ പക്ഷത്തിന്റെ പ്രചാരണം മാത്രമാണെന്ന് പറയുന്നവർക്ക് മദൂറോയെ കുറിച്ചുള്ള 2020 UN report കണ്ണു തെളിച്ചു തരും. മദൂറോ സൈന്യത്തെ ഉപയോഗിച്ച് നടത്തിയ ക്രൂരതകളും കുറ്റകൃത്യങ്ങളും ജനദ്രോഹവും പരാമർശിക്കുന്ന റിപ്പോർട്ട്. അമേരിക്ക നേരിട്ട് പിടികൂടുന്ന ആദ്യത്തെ നേതാവല്ല മദൂറോ. മുനുദാഹരണം മാനുവൽ നൊറീഗ. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ പനാമയിൽ പ്രസിഡന്റുമാരെ പാവകളാക്കി ഭരണം നടത്തിയിരുന്നത് നൊറീഗ. 35 വർഷം മുമ്പ് അമേരിക്ക നൊറീഗയെ പിടികൂടി വിചാരണ ചെയ്ത് അമേരിക്കയിലെ തുറുങ്കിലടച്ചു. കുറ്റം മയക്കുമരുന്ന് മാഫിയ പ്രവർത്തനം, കള്ളപ്പണ ഇടപാട്, സാധുത ഭീകര സംഘങ്ങളെ ഉപയോഗിച്ച് പണമുണ്ടാക്കൽ, ആളെ തട്ടിക്കൊണ്ടുപോകൽ, അങ്ങനെ ഒരു നിര.
ക്യൂബയെ സഹായിക്കുന്നു എന്ന സംശയത്താൽ അപ്രിയനാകുന്നതിനൊക്കെ മുൻപ് നൊറീഗയെ അമേരിക്ക സഹായിച്ചിട്ടുമുണ്ട്. 1989 തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ ശ്രമിച്ചതോടെയാണ് നൊറീഗയുടെ വാഴ്ച അവസാനിപ്പിച്ച് അമേരിക്ക അയാളെ പിടികൂടിയത്. ഏതെങ്കിലും ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രം തുടർച്ചയായി അധികാര ദുരുപയോഗവും കുറ്റകൃത്യങ്ങളും നടത്തിയാൽ അമേരിക്ക അവിടെ ആഭ്യന്തരമായി ഇടപെടും എന്നത് ട്രംപിന്റെ നിയമമല്ല. 1904 പ്രസിഡന്റ് തിയോഡോർ റൂസ്വെൽറ്റ് ഉണ്ടാക്കിയ തനതു വ്യവസ്ഥ. ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് അത് ഉപേക്ഷിച്ചെങ്കിലും നൊറീഗയെയും മദുറോയെയും ഒക്കെ കൈകാര്യം ചെയ്ത രീതി തിയോഡോർ റൂസ്വെൽറ്റിന്റെ പഴയ നയം ഓർമ്മിപ്പിക്കും. മെക്സിക്കോ അടക്കം രാജ്യങ്ങളുടെ കാര്യത്തിൽ അമേരിക്ക നേരിട്ട് ആഭ്യന്തരമായി ഇടപെടുന്നത് കാണുമ്പോൾ വീണ്ടും സംശയം തോന്നാം. അതിനുള്ള അധികാരം അല്ലെങ്കിൽ ക്ഷണം ആരും നൽകി? ആ ന്യായത്തിന്റെ പേരാണ് നേരത്തെ പറഞ്ഞ മൺറോ ഡോക്ട്രിൻ. 200 വർഷത്തിലേറെ പഴക്കമുണ്ടതിന്. 1823 അമേരിക്കൻ പ്രസിഡന്റ് ജെയിംസ് മൺറോ ഒരു വിദേശ നയം പ്രഖ്യാപിച്ചു. മേലിൽ വടക്കേ അമേരിക്കയിലെയോ തെക്കേ അമേരിക്കയിലെയോ ഒരു പ്രദേശവും ആക്രമിച്ച് കോളനിയാക്കാൻ ആരെയും അനുവദിക്കില്ല. ഉദ്ദേശിച്ചത് യൂറോപ്യൻ ശക്തികളെ തന്നെ. ഏതെങ്കിലും യൂറോപ്യൻ ശക്തി ഏതെങ്കിലും അമേരിക്കൻ രാജ്യത്തെ ആക്രമിച്ചാൽ അത് US-നെതിരായ ആക്രമണമായി കണക്കാക്കും. സ്പെയിനും ഒപ്പം മറ്റു ചില യൂറോപ്യൻ രാജ്യങ്ങൾക്കും റഷ്യയ്ക്കും അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ കോളനി മോഹം ഉണ്ടായിരുന്നു. മൺറോയുടെ പ്രഖ്യാപനം നിലനിൽക്കെ 1861 ഫ്രാൻസ് മെക്സിക്കോയിൽ ആധിപത്യം സ്ഥാപിച്ചു. പക്ഷേ അമേരിക്കയുടെ ഇടപെടൽ നിമിത്തം 1869 അവിടം വിടേണ്ടി വന്നു. അങ്ങനെ മെക്സിക്കോയെ യൂറോപ്യൻ ആധിപത്യത്തിൽ നിന്ന് മോചിപ്പിച്ചു എന്നൊരു അവകാശം ആ രാജ്യത്തിനുമേൽ അമേരിക്കയ്ക്ക് ഉണ്ടാകാനിടയായി. വെനസ്വേലയും ഗ്രീൻലാൻഡും ഒക്കെ കാണുമ്പോൾ ഇവിടെ ചില യൂട്യൂബ് ചാനലുകളെയും അവതാരകരെയും രോഷവും പിന്നെ എന്തൊക്കെയോ വികാരങ്ങളും ബാധിക്കുന്നു. അവർ സങ്കല്പിക്കുന്ന ഇന്ത്യ ഹിമാലയ കേന്ദ്രമായ ഏതോ ശക്തിയാൽ ലോകത്തെ ഭരിക്കുമെന്ന വിശ്വാസം അവരെ പിടികൂടിയിട്ടുണ്ട്. അവരുടെ ഗുരുവിനെയും ധർമ്മത്തെയും ആഗോള പരമസ്ഥാനത്ത് പ്രതിഷ്ഠിക്കണം. അതിനിണങ്ങുന്ന വിധത്തിൽ ട്രംപിനെ പരിഹസിക്കണം. പക്ഷേ തങ്ങൾ മോഹിക്കുന്നത് പോലെ ഇന്ത്യ സൂപ്പർ ശക്തിയല്ലെന്നതും അറ്റ്ലാന്റിക്കും പസഫിക്കും കടന്ന് മേധാവിത്വം കാട്ടാൻ ഇന്ത്യക്ക് കഴിയില്ലെന്നതും അവർക്ക് വിഷയമല്ല. ഇറാൻ പക്ഷ ഇസ്ലാമികവാദികളുടേത് അമേരിക്കയോടും പാശ്ചാത്യ സമൂഹങ്ങളോടുമുള്ള പതിവ് മനോഭാവം, അമേരിക്ക തോറ്റെന്ന് കേൾക്കാനുള്ള കൊതി.
കമ്മ്യൂണിസ്റ്റ് വാദി കക്ഷികൾക്ക് കടുത്ത അസൂയയും നിരാശയും. സോവിയറ്റ് യൂണിയൻ ഉള്ളപ്പോൾ ഉറച്ചു നിന്ന ക്യൂബയുടെ പോലും ചെമ്പ് തെളിഞ്ഞതാണ്. തങ്ങൾ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ട്രംപിന്റെ നടപടിക്കെതിരെ ഒന്നും ചെയ്യാൻ ആരുമില്ലാത്ത അവസ്ഥ വെനസ്വേലൻ അപാരത എന്ന വണ്ണം ഞെട്ടിച്ചപ്പോൾ അവർ അമേരിക്കകളുടെ ചരിത്രം തന്നെ മറന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര തർക്കത്തിന്റെ കാര്യം വിടുക, അത് ഏത് മിത്രങ്ങൾ തമ്മിലും സഹോദരങ്ങൾ തമ്മിലും ഉണ്ടാകാം. അമേരിക്കയുടെ വിലക്കിനപ്പുറം ഇന്ത്യക്ക് വളരണം, വളരുകയും ചെയ്യും. യാഥാർത്ഥ്യബോധത്തോടെ നീങ്ങണമെന്ന് മാത്രം. ലോക പോലീസ് വേണ്ട എന്ന് ആഗോള കൈക്കടത്തലും അരാജകത്വവും മോഹിക്കുന്ന സ്വേച്ഛാധിപതികളും ആധിപത്യ ശക്തികളും പറയും. പക്ഷേ നിലനിൽക്കാൻ കഴിയാതെ സ്വയം മുതിർന്നു പോയ സോവിയറ്റ് സാമ്രാജ്യത്വത്തെ അതിജീവിച്ച ലോകത്ത് ആഗോള തെരുവിൽ മറ്റുള്ളവർക്കുമേൽ ഭീകരത പ്രയോഗിക്കുന്ന ശക്തികൾ ഉള്ളപ്പോൾ ശേഷിയുള്ള ആരെങ്കിലും പോലീസാകും. അത് ലോക നിയമം. അതിന് കാരണം അമേരിക്കയുടെ വമ്പത്തമല്ല, ലോകത്തിന്റെ ആവശ്യം. ഖമനേയിയെ പുറത്താക്കാൻ അമേരിക്ക ഇറാനെ ആക്രമിക്കുമോ? വെനസ്വേല പാഠമെന്ന് തോന്നാം. അത് അമേരിക്കകളിലെ മാത്രം കാര്യം. പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ പഴയ പാഠം ഇറാഖും ലിബിയയുമാണ്. അവിടെയൊന്നും അമേരിക്ക നേരിട്ട് കയറി ഭരണാധികാരികളെ തട്ടിയെടുത്തിട്ടില്ല. ഖമനേയിയെ റാഞ്ചാൻ അമേരിക്കൻ പട്ടാളം എത്തുമെന്നത് ചിലരുടെ തിടുക്കപ്പെട്ട പ്രചാരണം. അമേരിക്കയെ കുടുക്കിലാക്കാൻ ട്രംപ് മുതിരുകയില്ലെങ്കിൽ ഖമനേയിയെ തുരത്താൻ ചാടിക്കയറി ആക്രമിക്കില്ലെന്നും വിശ്വസിക്കാം. അഫ്ഗാനിസ്ഥാനിലെ പാഠം അമേരിക്കയ്ക്കുമുണ്ട്. ഇറാനിലെ നേതാവിനെ പിടിക്കുന്നതിന് പകരം വീഴുമോ എന്ന് മരമുലുത്തി പരിശോധിക്കുകയാണ് അമേരിക്കയും ഇസ്രയേലുമൊക്കെ. മൊസാദിനും അമേരിക്കൻ രഹസ്യാന്വേഷകർക്കുമൊക്കെ ഖമനേയി വീഴാൻ മാത്രം ഇളകിയിട്ടുണ്ടോ എന്നറിയൂ. പുറത്തുള്ള സൂചനകൾ അങ്ങനെ പറയുന്നില്ല. ഇപ്പോൾ വീഴുമെന്ന മട്ടിൽ സമൂഹ മാധ്യമങ്ങൾ ബഹളം കൂട്ടാൻ തുടങ്ങിയിട്ട് ആഴ്ചയൊന്നു കഴിഞ്ഞു. ഖമനേയി ഭരണകൂടത്തെ ഇളക്കാൻ ഇറാനിലെ മതവിരുദ്ധ പ്രക്ഷോഭ നീക്കത്തിന് ശക്തി വെച്ചിട്ടില്ലെന്ന് നേരത്തെ വ്യക്തമായതാണ്. ഇറാനിലെ ജനങ്ങൾ ഖമനേയിയെ തള്ളാൻ പ്രാപ്തമാകാത്ത കാലത്തോളം അമേരിക്ക ആ പണി അകാലത്തിൽ ചെയ്യുമെന്ന് കരുതേണ്ട. ഭരണകൂടത്തെ വീഴ്ത്താനുള്ള ഏറ്റവും ശക്തമായ കാരണം അപ്പത്തിനു വേണ്ടിയുള്ള പ്രക്ഷോഭമാണ്. വെനസ്വേലയിൽ പോലും ആ സാഹചര്യം ഒരുങ്ങിയപ്പോഴാണ് അമേരിക്ക ഇടപെട്ടത്. ഇറാനിൽ സാമ്പത്തിക തകർച്ചയുടെ പേരിൽ പ്രക്ഷോഭം ശക്തിപ്പെട്ടെങ്കിലും അതിന് വിപ്ലവശേഷി ഉണ്ടായില്ല. ഖമനേയിയെ പിന്തുണയ്ക്കുന്ന മതശക്തി സാമ്പത്തിക തകർച്ചയുടെ പേരിലൊന്നും ഖമനേയിയെ തള്ളുന്നില്ല.
ഇതിനു മുമ്പ് നേരിട്ടതിലും വലുതായ പ്രക്ഷോഭമൊന്നും ഇറാനിൽ ഇനിയും സംഭവിച്ചിട്ടില്ല. വലിപ്പം വാർത്തകളിൽ മാത്രം. ഇറാഖിലും ലിബിയയിലും വീഴ്ത്തപ്പെട്ടത് മതഭരണ നേതാക്കളായിരുന്നില്ല. ഇറാനിൽ ക്രൈസ്തവത വളരുന്നു എന്നത് സത്യമെങ്കിൽ ഭരണാധികാരിയെ വീഴ്ത്താൻ സഹായിക്കുന്ന ഘടകമാകില്ല അത്. കാരണം അത്തരമൊരു മാറ്റത്തിനെ രക്തരൂഷിത പ്രക്ഷോഭവുമായി രംഗത്തു വരുന്നവരല്ല പുതിയ ക്രൈസ്തവ സമൂഹം. അതേസമയം ആരെങ്കിലും പുതിയ ഭരണകൂടത്തെ സ്ഥാപിച്ചാൽ ഉറപ്പിച്ചു നിർത്താനുള്ള ഭൂരിപക്ഷം ജനാധിപത്യവാദികൾക്കുമുണ്ട് എന്നതിനെ ഉറപ്പുമില്ല. ഇറാനിയൻ ജനതയെ രാഷ്ട്രീയമായി ചാർജ് ചെയ്യാനോ അതിന് തക്കവിധം മതപരമായി നിസ്സംഗരാക്കാനോ പ്രവാസത്തിലുള്ള റേസ പഹ്ലവി പ്രാപ്തനായിട്ടില്ല. ഇസ്രയേലിനോടുള്ള നിലപാടിന്റെയും ആണവ ഭീഷണിയുടെയും പേരിൽ ട്രംപ് ഇറാനെ ആക്രമിച്ചാൽ തന്നെ അത് ആണവശക്തി തകർക്കാനല്ലാതെ അത് ഭരണമാറ്റത്തിനുള്ള നീക്കമായിരിക്കില്ലെന്ന് ഉറപ്പിക്കാം. അതേസമയം ഇപ്പോഴത്തെ കാലാവസ്ഥ ജനക്ഷോഭം പടരാൻ സഹായിക്കുമെങ്കിൽ അതിനെ അമേരിക്ക പിന്തുണയ്ക്കില്ലെന്നും കരുതേണ്ട. അമേരിക്കയും മറ്റും ഇറാനിലെ മതഭരണകൂടത്തിന് കൽപ്പിച്ച കാലാവധി മുമ്പേ കഴിഞ്ഞതാണെങ്കിലും മതശക്തി ദുർബലമായിട്ടില്ല എന്നത് അവരെ അമ്പരിപ്പിക്കുന്നുണ്ടാകാം. ഇതുവരെ ഖമേനിയെ എതിർക്കുന്നവരെക്കാൾ ശക്തമാണ് ഖമേനിയെ സംരക്ഷിക്കുന്ന സംവിധാനം. റുമേനിയയിലും ഇറാഖിലും ലിബിയയിലുമൊക്കെ കേട്ടതുപോലെ ഇറാനിൽ നിന്ന് പൊടുന്നനെ ഒരു വാർത്ത കേൾക്കുമോ എന്ന് ചോദിക്കുന്നവരേറെ. ശേഷിയുള്ളവർ അപ്രതീക്ഷിത നിമിത്തങ്ങൾ സൃഷ്ടിച്ചെടുക്കുമെങ്കിൽ മാത്രം അത് പ്രതീക്ഷിക്കാം. ട്രംപ് കാത്തിരിക്കുന്നത് അതിനാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും സാരമായ ഭീഷണി അമേരിക്കയ്ക്ക് നേരെ ഉണ്ടാകാതെ ഇറാനിലെ രാഷ്ട്രീയ ചതുപ്പിൽ ട്രംപ് കാൽ കുടുക്കിലാക്കില്ല. അത്തരമൊരു ഭീഷണി തൽക്കാലം ഇല്ലാതാനും. ട്രംപ് ലോകയുദ്ധം വിളിച്ചു വരുത്തുന്നു, റഷ്യ ഉമ്മാക്കി കാട്ടി ട്രംപിനെ വിരട്ടുന്നു എന്നൊക്കെ ഇവിടെ പ്രചരിപ്പിക്കുന്നത് ഇന്ത്യ ലോക സമുദ്ര ജലസഞ്ചയങ്ങളെ ആകെ ഭരിക്കുന്ന സൂപ്പർ ശക്തിയാകണമെന്നോ ആകുമെന്നോ സങ്കല്പിക്കുന്ന ചിലരാണ്. അതല്ലാതൊരു പടപ്പുറപ്പാടോ യുദ്ധകാഹളമോ പെരുമ്പറയടിയോ യാഥാർത്ഥ്യബോധമുള്ളവർ കാണുന്നില്ല, കേൾക്കുന്നുമില്ല. ട്രംപ് എടുത്തു ചാടുമെന്നത് ഈ നിമിഷം സാധുവായ ചിന്ത പോലുമല്ല. നാളത്തെ നിമിത്തങ്ങൾ ഭാവിക്കേ അറിയൂ. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.